എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പുതിയൊരു വർഷമാണ്, പുതിയൊരു തുടക്കമാണ്. എല്ലാവർക്കും ഈ വർഷം നന്മ നിറഞ്ഞതായിരിക്കട്ടെ. 2024 നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് പേര് നഷ്ടമായിരിക്കുകയാണ്. അപ്പം നല്ലൊരു വർഷം, എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. നല്ല വാർത്തകൾ കേൾക്കാൻ മാത്രം നമുക്ക് ഒരവസരം തരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ കലാപരിപാടി, അതായത് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറ് നമുക്ക് കേട്ടാം. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ബീൻസും ക്യാരറ്റും അമരിക്കയും എല്ലാം കൂടെ ഉള്ള മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനാണ്. അത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത വാഴയ്ക്ക തോരനാണ്. വാഴയ്ക്കയും സവാള എല്ലാം കൂടെ ഇട്ടിട്ട് വെച്ചതാണ്. അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി ചേർക്കാതെ കുരുമുളക് പൊടി ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ചമ്മന്തി. ഇനി ഇത് നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ പൊതിയിൽ അച്ചാറോ മീനോ മുട്ടയോ ഒന്നുമില്ല. നമ്മൾ പുതുവർഷമായിട്ട് വെജിറ്റേറിയൻ പൊതി അങ്ങ് കെട്ടിയത്. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. കാരണം ഇന്നലെ എല്ലാവരും സപ്പോർട്ട് ചെയ്തല്ലോ. അപ്പം ഇന്നലെ വീഡിയോ കണ്ടവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാം പ്രത്യേകമായിട്ടുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ പുതുവത്സരം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Happy new year.